ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇന്നിവിടെ നോക്കാൻ പോകുന്നത് ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ലത് വരുവാനായി പ്രാർത്ഥിക്കുന്നു. എൻ്റെ യൂട്യൂബ് ഫാമിലിയിലുള്ളവർക്കെല്ലാം, എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള, ലൈക്ക് ചെയ്തിട്ടുള്ള, കമൻറ്റ് ചെയ്തിട്ടുള്ളവർക്കെല്ലാം നല്ലത് വരുവാനായി പ്രാർത്ഥിക്കുന്നു. എപ്പോഴും എപ്പോഴും നല്ലത് വരട്ടെ. എല്ലാവർക്കും എപ്പോഴും സന്തോഷം വരുവാനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ ദുഃഖങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോചനം ലഭിക്കുമാറാകട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് അബണ്ടൻസ് ആണ്, travelling, inner voice, we are the world, clinging to the past, creativity, the outsider, awareness, guilt, breakthrough. Sorry. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. പത്ത് കാർഡ്സ് എടുത്തിട്ടുണ്ട് മതിയേ ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ എന്താണ് വരാൻ പോകുന്ന അബണ്ടൻസ്. നിങ്ങൾക്ക് നല്ല ഒരു സന്തോഷ വാർത്തയാണ്, ഒരു ശുഭവാർത്തയാണ് നിങ്ങളിലേക്ക് വരുന്നത്. അബണ്ടൻസ് വരാൻ പോകുന്നു, സമൃദ്ധിയിലേക്ക് നീങ്ങുകയാണ് നിങ്ങളിൽ പലരും എന്ന് കാണുന്നു. സമൃദ്ധിയിലേക്ക് നീങ്ങുന്നു എന്ന് പറഞ്ഞാൽ ഏത് കാര്യത്തിലും ഒരു സമൃദ്ധി, ഐശ്വര്യത്തിന് സമൃദ്ധിയാവാം, കഴിക്കുന്ന ഫുഡിൻ്റെ കാര്യത്തിൽ സമൃദ്ധിയാവാം, അല്ല എങ്കിൽ നിങ്ങളുടെ സമ്പത്തിൻ്റേതായ കാര്യത്തിൽ സമൃദ്ധിയും ആകാം. ഏതാണോ നിങ്ങളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്, ഏതിനു വേണ്ടിയാണോ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നത്, ഹാർഡ് വർക്ക് ചെയ്യണം, വെറുതെ ഒരു സമൃദ്ധിയൊന്നും വരില്ല കേട്ടോ. എന്തെങ്കിലും ഒരു റീഡിങ് കേട്ടത് കൊണ്ട് വെറുതെ ഇരുന്നിട്ട് അത് വരും ഇത് വരും എന്ന് പറഞ്ഞിട്ട് യാതൊരു പ്രയോജനവുമില്ല. ഈ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി ലഭിക്കാൻ വേണ്ടിയുള്ളതാണ്. പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുമ്പോൾ അത് ഒരുപാട് പേർക്ക് അർഹതപ്പെട്ടവർക്കത് വന്നു ചേരും, ചേരാതിരിക്കില്ല. ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടോ? അപ്പോൾ എന്നിട്ട് നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. അത്രമാത്രം നല്ലൊരു പോസിറ്റീവ് എനർജി തരുന്ന റീഡിംഗാണ് മിക്കവാറും എല്ലാം തന്നെ.
അപ്പോൾ നിങ്ങൾ അത്രമാത്രം പ്രതീക്ഷിക്കുക. അബണ്ടൻസ് ആണ്. ഹാർഡ് വർക്ക് ചെയ്യണം. തീർച്ചയായിട്ടും ഹാർഡ് വർക്ക് ചെയ്യാതെ ഞാൻ താൻ പാതി ദൈവം പാതി എന്നല്ലേ. നിങ്ങൾ പരിശ്രമിക്കുക, ദൈവം അതിന് നിങ്ങൾക്ക് ഫലം തരും. യൂണിവേഴ്സ് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കൊണ്ടുതരും തീർച്ചയാണ്. അപ്പോൾ അബണ്ടൻസ് ആണ് നിങ്ങൾ. പിന്നെ നിങ്ങൾക്കൊരു സമയം കൂടെയുണ്ട്. ഏത് കഷ്ടതയും തീരാൻ വേണ്ടി, കഷ്ടകാലം തീരാൻ ഒരു സമയമുണ്ടല്ലോ, അതിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ആ എന്നിട്ട് നിങ്ങളിലേക്ക് സക്സസ് പതുക്കെ പതുക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ അബണ്ടൻസ് ആണ്. പലർക്കും അബണ്ടൻസ് വരാനുള്ള സാധ്യതയാണ്. ഏത് കാര്യത്തിലും ഒരു സമൃദ്ധി വരാൻ പോകുന്നു. ആഗ്രഹിക്കുന്ന കാര്യത്തിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണോ അതിൽ നിങ്ങൾക്കൊരു സമൃദ്ധി വരാൻ പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ ട്രാവലിംഗ് ആണ് പിന്നീട് പലർക്കും പല കാര്യങ്ങളിലും ഇപ്പോൾ ഇവിടെ ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി നിങ്ങളിപ്പോൾ ചിലപ്പോൾ ആരുടെയെങ്കിലും വിവാഹത്തിന് പോകാം, അല്ലെങ്കിൽ ബർത്ത്ഡേ സെലിബ്രേഷന് പങ്കെടുക്കാൻ വേണ്ടി യാത്ര ചെയ്യാം, അല്ല എങ്കിൽ എന്തെങ്കിലും ജോലിക്ക് വേണ്ടിയോ, ജോലിയിലൊരു പ്രൊമോഷൻ കിട്ടി, അല്ല എങ്കിൽ ഒരു സ്ഥലം മാറ്റം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവാം നിങ്ങളിപ്പോൾ യാത്ര തുടങ്ങാനായിട്ട് പുറപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അല്ല എങ്കിലൊരു യാത്രയിലാവാം നിങ്ങൾ. യാത്ര യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാവാം നിങ്ങൾ ചിലപ്പോൾ ഈ വീഡിയോ കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെയും ഒരു സമയം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ്. യാത്ര യാത്ര കൊണ്ട് നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു. അതാണ് ഏത് കാര്യത്തിന് വേണ്ടി നിങ്ങളിപ്പോൾ യാത്ര ചെയ്യുന്നു, അതിൽ അതിലൂടെ നിങ്ങൾക്ക് സന്തോഷം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെ വളരെ പോസിറ്റീവാണ്. കണ്ടില്ലേ, ഫസ്റ്റ് തന്നെ സമൃദ്ധിയാണ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. നിങ്ങളുടെ എനർജിയാണിത്, അല്ലാതെ വേറെ ഒന്നുമല്ല. നിങ്ങളിൽ പലരുടെയും എനർജി. ഒരുപാട് പേർ കാത്തിരിക്കുന്നുണ്ടാവും വീഡിയോ കാണാൻ വേണ്ടി. അപ്പോൾ അങ്ങനെയുള്ളവർ എന്തെങ്കിലും കാര്യങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയാണോ, അത്തരം ആ ഒരു പ്രതീക്ഷ നിങ്ങളിലേക്ക് സന്തോഷത്തെ കൊണ്ടുവരുന്നു, പോസിറ്റീവ് എനർജി കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇന്നർ വോയിസ് ആണ് പിന്നീട്. നിങ്ങളിൽ പലർക്കും ഉൾവിളികൾ ഉണ്ടാവുന്നുണ്ട്. ഉൾവിളികൾ ഉണ്ടാവുന്നത് എപ്പോഴാണ്? ദൈവാനുഗ്രഹം വരുമ്പോൾ മാത്രമാണ്. അപ്പോൾ ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഉൾവിളികൾ ഉണ്ടാവുന്നത്. ചിലർക്ക് മെഡിറ്റേഷനൊക്കെ ചെയ്ത് ചക്രാസൊക്കെ ആക്റ്റീവ് ആണെങ്കിൽ തീർച്ചയായും എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഉൾവിളികൾ ഉണ്ടാവുന്നതാണ്. അങ്ങനെ ഉൾവിളികൾ ഉണ്ടാവുന്നതിൽ കൂടെ തന്നെയും നിങ്ങളുടെ ജീവിതത്തിനൊരു സക്സസ് ലഭിക്കും. മനസ്സിലായില്ലേ? നിങ്ങൾക്കപ്പോൾ കൂടുതൽ ചിന്തിക്കേണ്ടതായി വരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോയാൽ തന്നെ ലൈഫ് സക്സസ്സിലേക്ക് നീങ്ങുന്നതായിട്ട് കാണാൻ കഴിയും. സന്തോഷം നിറഞ്ഞതാവുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. വി are the world. നമ്മൾ നിങ്ങൾ നമ്മൾ ഒരു വേൾഡാണ്. നമ്മൾ ഈ ലോകത്ത് ഒന്നായിട്ട് തീർ നിൽക്കുന്നവരാണ്, ഒന്നായി ചേരേണ്ടവരാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നമ്മളെല്ലാം ഈ ലോകത്തിൽ ഉൾപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ തുടക്കം വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഒന്നാണ് എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മൾ ഒന്നാവുമ്പോൾ എന്താണ്? നമ്മളിലുള്ള എല്ലാവിധ നെഗറ്റിവിറ്റീസിനെയും നമ്മൾ ഇവിടെ കളഞ്ഞു കഴിഞ്ഞു. അതിനെ ഒന്നും നമ്മൾ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. എല്ലാവരും പോസിറ്റിവിറ്റിയിലേക്ക് നീങ്ങുകയാണ്. എല്ലാവരും ഒന്നിച്ച് കൈകോർത്തൊരു ലൈഫിലേക്ക് തുടങ്ങുന്നു. ആർക്കും മറ്റുള്ളവരോട് അസൂയ, ദേഷ്യം ഒന്നും തന്നെ ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് നീങ്ങാൻ തുടങ്ങുന്നു. അതായത് നിങ്ങളുടെ ലൈഫിലൊരു പുതിയ തുടക്കം വരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ക്ലിങ്ങിങ് ടു the past. ഇവിടെ പലരും പാസ്റ്റ് ലൈഫിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഒരുപാട് പ്രശ്നങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാകാമല്ലോ. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കുന്ന പലരും ഉണ്ട്. പല കാര്യങ്ങളിൽ ഇപ്പോഴും സ്റ്റക്കായിട്ടിരിക്കുന്നവരുണ്ട്. അപ്പോൾ എന്താണ് അങ്ങനെ സംഭവിക്കുന്നത്? അപ്പോൾ പാസ്റ്റിൽ തന്നെ ഒരുപാട് പ്രയാസമേറിയ കാര്യങ്ങൾ, ഒരുപാട് വിഷമങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ പലരും അവിടെ തന്നെ അങ്ങ് കുടുങ്ങിക്കിടക്കും. മുന്നോട്ട് വരുന്തോറും നിങ്ങൾക്ക് ഒരു വ്യത്യാസവും വരാത്ത ഒരവസ്ഥ. നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ ചേഞ്ച് വരണ്ടേ? അപ്പോൾ ആ ഒരു ചേഞ്ച് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു മാറ്റവും വരുത്താതെ നിങ്ങൾ പാസ്റ്റിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ പാടില്ല. നിങ്ങൾ പാസ്റ്റിൽ കുടുങ്ങിക്കിടക്കണ്ട. നിങ്ങൾ പ്രസൻറ്റിലോട്ട് വരൂ, ഫ്യൂച്ചറിലേക്ക് നല്ല എനർജി കൊണ്ടുവരൂ, അതാണ് പറയുന്നത്. അപ്പോൾ പാസ്റ്റിൽ അനുഭവിച്ചിരുന്ന നല്ല നല്ല വളരെ മോശകരമായ സോറി വളരെ മോശകരമായ അനുഭവങ്ങളിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് നന്നായി വരണം. നല്ല ചിന്തകളിലേക്ക് വരിക, നല്ല പ്രവർത്തികളിലേക്ക് വരിക. തെറ്റ് എവിടെയാണ് സംഭവിച്ചത് എന്ന് കണ്ടുപിടിക്കുക. മനസ്സിലായില്ലേ? എവിടെയാണ് തെറ്റ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് എനിക്കിത് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് എനിക്ക് മോശം കാര്യങ്ങൾ ലൈഫിൽ സംഭവിച്ചത്, എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയും വിഷമം അനുഭവിക്കേണ്ടി വന്നത്, ദുഃഖം അനുഭവിക്കേണ്ടി വന്നത് എന്ന് സ്വയം കണ്ടെത്താൻ ശ്രമിക്കുക. അങ്ങനെ കണ്ടെത്തിയിട്ട് നിങ്ങൾ മുന്നോട്ട് വരികയാണ് വേണ്ടത്. അതിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം വേണം. എനിക്കിതിൽ നിന്ന് ഒരു മാറ്റം വേണം, ഞാനിതിൽ നിന്നും മാറ്റം കൊണ്ടുവരും, എനിക്ക് ഇനി ഇതനുഭവിക്കണ്ട എന്ന് കരുതി മുന്നോട്ട് വരണം. തീർച്ചയായും നിങ്ങളങ്ങനെ മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ ക്രിയേറ്റിവിറ്റി, ഇത് ഔട്ട്സൈഡറൊക്കെ വന്നിരിക്കുന്നു. നിങ്ങളെ രക്ഷിക്കാൻ പുറത്തുനിന്നും ആരോ വരുന്നുണ്ട്, അതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? അടുത്തതായിട്ട് ക്രിയേറ്റിവിറ്റിയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ നിന്നും, ക്ലിങ്ങിങ് ടു the പാസ്റ്റിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് വരും, പ്രസൻറ്റിലേക്ക് വരുന്നു, ഫ്യൂച്ചറിലേക്ക് വരുന്നു, നല്ല നല്ല എനർജീസിലേക്ക്, പോസിറ്റീവായിട്ടുള്ള നല്ല കാര്യങ്ങളിലേക്ക് നിങ്ങൾ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ക്രിയേറ്റിവിറ്റിയാണ്. ഏത് കാര്യത്തിലും നിങ്ങൾക്ക് സൃഷ്ടിച്ചെടുക്കാനുള്ള ഒരു കഴിവുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളിൽ പലരും ചിലപ്പോൾ അമ്മയാകാൻ ആഗ്രഹിക്കുന്നവരോ അച്ഛനാകാൻ ആഗ്രഹിക്കുന്നവരോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സന്തോഷ വാർത്തകൾ നിങ്ങളിലേക്ക് വരുന്നു. നല്ല അതുപോലെയുള്ള നല്ല പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് നിറയാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അല്ല എങ്കിൽ ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് പിന്നെ ജോലിക്ക് പോകണമോ, സ്വയം നിർമ്മിച്ചെടുക്കുകയാണ്. പല കാര്യങ്ങളും സ്വയം ചിന്തിച്ചു കൂട്ടി സ്വയം നിർമ്മിച്ചെടുക്കാനുള്ള കാര്യങ്ങളുണ്ടാകും. അതിലൊക്കെ ചില ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ട് നിങ്ങൾക്ക് ലൈഫിലേക്കൊരു സക്സസ് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. ചിലർക്ക് ചില കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവുണ്ടാകാം, അല്ല എങ്കിൽ ക്ലേ കൊണ്ട് ഒരുപാട് ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള കഴിവ്, അല്ലെങ്കിൽ ചിലപ്പോൾ പെയിൻറ്റിങ്ങിൽ ഒരുപാട് ഒരുപാട് നല്ല നല്ല സൃഷ്ടികളെ കൊണ്ടുവരാനുള്ള കഴിവുള്ള ആൾക്കാരും ഇവിടെ ഉണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ള കഴിവിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് ലൈഫ് സക്സസ് ആയിട്ട് നീങ്ങാൻ ഉള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ വരാൻ തുടങ്ങുന്നു, അത് വരിക തന്നെ ചെയ്യും എന്നുള്ളതാണ് പറയുന്നത്. ഔട്ട്സൈഡറാണ് ഇവിടെ. നിങ്ങൾക്ക് വെളിയിൽ നിന്ന് തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടാവും ആരോ നിങ്ങളെ വന്ന് രക്ഷപ്പെടുത്തും എന്ന്. അതെ, തീർച്ചയായിട്ടും നിങ്ങളെ ആരോ രക്ഷപ്പെടുത്താൻ വരുന്നുണ്ട്. കാരണം ഇവിടെ അവയർനെസ് വന്നിരിക്കുന്നു. അവയർനെസ് വന്നിരിക്കുന്നു. ഇവിടെ ബ്രേക്ക് ത്രൂ ആണ്, അവിടെ ഗിൽറ്റ് വന്നിട്ടുണ്ട്. കാരണം ഇവിടെ നിങ്ങളെ രക്ഷിക്കാൻ ആരോ വന്നിരിക്കുന്നു. കാരണം ഇവിടെ കുറ്റബോധമുണ്ട്. നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തോ, അതിൽ നിങ്ങൾ കുറ്റബോധം അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കുറ്റബോധം, പശ്ചാത്താപം അനുഭവിക്കുന്ന ഒരവസ്ഥയുണ്ടോ? ഒരുപാട് തെറ്റുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവാം, പക്ഷേ അത് നിങ്ങളെ മാനസികമായി ഒരുപാട് പീഡിപ്പിക്കുന്നുണ്ടാവാം ആ ഒരു ചിന്ത. തീർച്ചയായിട്ടും അത് നല്ല വ്യക്തികൾക്ക് മാത്രമേ ഉണ്ടാവൂ ഒരു പശ്ചാത്താപം, അല്ല അല്ലെങ്കിൽ ഒരു കുറ്റബോധം, കുറ്റം ചെയ്തു എന്നുള്ള ഒരു ബോധം. ഇവിടെ പലരും കള്ളം പറഞ്ഞ് രക്ഷ നേടാൻ ശ്രമിക്കുന്ന ഒരു സമയത്ത് തുടരെ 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 കള്ളങ്ങൾ ഒന്നൊന്നായി ഇങ്ങനെ കള്ളങ്ങൾ പറഞ്ഞ് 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 വിജയിക്കാൻ നോക്കുന്ന സ്ഥാനത്താവാം ചില നല്ല വ്യക്തികളുണ്ടാവാം, നിഷ്കളങ്കരായ ചില ആൾക്കാർ. എന്താണ് കളങ്കം അവരുടെ ഉള്ളിൽ അവർക്കറിഞ്ഞുകൂടാ. തെറ്റ് എൻ്റെ കയ്യിൽ നിന്നൊരു തെറ്റ് വന്നു, അത് ഇനി പാടില്ല, ഇനി ഞാനത് ചെയ്യില്ല എന്ന് ദൈവത്തെ സാക്ഷി നിർത്തി ഏറ്റുപറച്ചിലാണ്. അപ്പോൾ മനസ്സുകൊണ്ട് നിങ്ങൾ പശ്ചാത്തപിക്കുന്നു, ചെയ്തു പോയ തെറ്റിൽ വിഷമം അനുഭവിക്കുന്നു, കുറ്റബോധം, കുറ്റം ചെയ്തു എന്നുള്ള ബോധം മനസ്സിലുണ്ടാവുന്നു. അപ്പോൾ ഇത് രണ്ടും വരുമ്പോൾ തന്നെയും എന്താണ്, നിങ്ങളുടെ കർമ്മ മാറിക്കിട്ടുന്നതാണ്. അവിടെയാണ് നിങ്ങൾക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സ്, അവയർനെസ് ലഭിക്കുന്നുണ്ട്. കണ്ടില്ലേ? ഇവിടെ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കൊരു തിരിച്ചറിവ് ലഭിക്കും. ഈ തിരിച്ചറിവിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളെ ആരെങ്കിലും വന്ന് രക്ഷിക്കും, എന്നെ ആരെങ്കിലും രക്ഷിക്കാനുണ്ടോ എന്ന് നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങളിലേക്ക് രക്ഷ തരാനായിട്ട് ദൈവം തന്നെ വരുന്നുണ്ട്. അതാണ് പറയുന്നത്. ഇവിടെ ബ്രേക്ക് ത്രൂ ആണ്. ഉള്ള ഒരുപാട് ഒരുപാട് സ്ട്രെസ് അനുഭവിച്ചിട്ട്, ഒരുപാട് ഒരുപാട് മാനസികമായ ടെൻഷൻ അനുഭവിച്ചിട്ട് അതിൽ നിന്നെല്ലാം ഒരു വിടുതലാണ്. അതിനെ പൊട്ടിച്ചെറിയുകയാണ്. അതിൻ്റേതായ ദുഃഖങ്ങളുടേതായ ചങ്ങല പൊട്ടിച്ചെറിഞ്ഞിട്ട് നിങ്ങൾക്ക് വെളിയിലേക്ക് വരാൻ സാധിക്കുന്നു ഇവിടെ.
അപ്പോൾ ചെയ്ത തെറ്റുകളിൽ പശ്ചാത്താപം അനുഭവിക്കുന്നവർക്ക് ഒരുപാട് ഒരുപാട് നല്ല സമയമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഡിവൈൻ തന്നെ ഇവിടെ നിങ്ങളെ രക്ഷപ്പെടുത്താൻ വരുന്നതായി കാണുന്നു. നിങ്ങൾക്കതുപോലെ നല്ല തിരിച്ചറിവുണ്ടാകുന്നു. ചെയ്തു പോയ തെറ്റിലുള്ള തിരിച്ചറിവാകാം, അല്ല എങ്കിൽ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ്, ശരിയേത് തെറ്റേത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇവിടെ അങ്ങനെ വരുമ്പോഴാവാം നിങ്ങളെ പല കാര്യങ്ങളിൽ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് രക്ഷയായി ദൈവം തന്നെ വരുന്നുണ്ട് എന്ന് ഇവിടെ കാണുന്നു. ഇവിടെ വളരെ നല്ല പോസിറ്റീവ് എനർജിയാണ്. ഒരുപാട് പേർക്ക് ഈ ദുഃഖങ്ങളെ മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും, തീർച്ചയാണത്. കണ്ടില്ലേ, ഇവിടെ അവയർനെസ് വരുന്നു. ഔട്ട്സൈഡർ, വെളിയിൽ നിന്നും ആരോ നിങ്ങളെ രക്ഷപ്പെടുത്താൻ വരുന്നു എന്നുള്ള പ്രതീക്ഷ നിങ്ങളുടെ മനസ്സിലുണ്ടോ? നിങ്ങൾ അതിനായി വെയിറ്റ് ചെയ്യുന്നുണ്ടോ? തീർച്ചയായും നിങ്ങൾക്ക് ആ ഒരു രക്ഷ നിങ്ങളിലേക്ക് വന്നിരിക്കും. വളരെ താമസിയാതെ തന്നെ നിങ്ങൾ രക്ഷ നേടുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അബണ്ടൻസ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഏത് കാര്യത്തിലും ഒരു സമൃദ്ധി നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിക്കുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.